ഹായ് കൂട്ടുകാരെ, Salijas Kitchen-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നിവിടെ റെഡിയാക്കുന്നത് ഒരു പാൽപ്പായസമാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണ് ഈ പാൽപ്പായസം. നമുക്കിതിന് അര കിലോ ഉണക്കലരി എടുത്ത് വെച്ചിട്ടുണ്ട്. ചിലർ പച്ചരി ഉപയോഗിച്ചും ചെയ്യും, പക്ഷെ കൂടുതലും ഉണക്കലരി ഉപയോഗിച്ച് തന്നെയാണ് ചെയ്യാറ്. ഇത് ഒരു മൂന്ന് വട്ടം കഴുകി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് വേവിച്ചെടുക്കണം. കഴുകി വെച്ച അരി വേവിക്കാനുള്ള പാത്രത്തിലേക്ക് നമ്മൾ മാറ്റിയെടുത്തിട്ടുണ്ട്. ഒരു ലിറ്റർ വെള്ളം ചേർത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് എൺപത് ശതമാനം ഒന്ന് വേവിച്ചെടുക്കണം. ഇതിൻ്റെ മൊത്തം വെള്ളം വറ്റിപ്പോകരുത്. അതിന് മുമ്പേ പാല് ചേർക്കണം. നമുക്ക് ആ പരുവത്തിലൊന്ന് വേവിച്ചെടുക്കാം. അരി ഇവിടെ നന്നായിട്ട് തിളച്ചു. ഇനി നമുക്ക് തീ ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിലേക്ക് വെച്ചാൽ മതി. അരി ഇപ്പോൾ ഇവിടെ ഒരു എൺപത് ശതമാനത്തോളം വെന്തിട്ടുണ്ട്. ഇത്രയും വെള്ളം ഉണ്ട്. നമ്മൾ ആദ്യം ഒഴിച്ചു കൊടുത്ത വെള്ളം കൂടാതെ ഒരു കപ്പ് വെള്ളം കൂടി വീണ്ടും ഒഴിച്ചു കൊടുത്തിരുന്നു. ഇത് ഒരുവിധം നല്ല വേവുള്ള അരിയാണ്, അതുകൊണ്ടാണ് രണ്ടാമതും വെള്ളം ഒഴിക്കേണ്ടി വന്നത്. വേവ് കുറഞ്ഞ അരിയാണെങ്കിൽ നമ്മൾ ആദ്യം ഒഴിച്ച വെള്ളം തന്നെ മതിയാവും. അപ്പോൾ ഓരോരുത്തരുടെയും അരിയുടെ വേവ് നോക്കിയിട്ട് വെള്ളം അഡ്ജസ്റ്റ് ചെയ്യണം. രണ്ടാമത് വെള്ളം ഒഴിച്ചു കൊടുത്തപ്പം തിളപ്പിച്ച വെള്ളമാണ് ഒഴിച്ചു കൊടുത്തത്. അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി. ഇനി നമുക്ക് ഒരല്പം നെയ്യ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് പാല് ചേർക്കാം. രണ്ട് ലിറ്റർ പാലാണിവിടെ എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് തീ കൂട്ടി വെച്ച് ബാക്കിയും കൂടി ഒന്ന് വേവിച്ചെടുക്കണം. ഇനി നമുക്കിതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇരുന്നൂറ് ഗ്രാം പഞ്ചസാരയാണ് ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നത്. ബാക്കി പിന്നെ നോക്കിയിട്ട് ചേർക്കാം. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കിക്കൊണ്ടിരിക്കുന്നത് നല്ലതാണ്. നമ്മൾ അല്പം നെയ്യൊഴിച്ച് കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ട് അടുക്കി പിടിക്കാൻ ചാൻസ് ഇല്ല. എങ്കിലും സ്റ്റീൽ പാത്രമായതുകൊണ്ട് ചിലപ്പം അടുക്കി പിടിച്ചേക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു അരക്കപ്പ് പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കുവാണ്. നമ്മൾ ആദ്യം ചേർത്ത് കൊടുത്തത് ഇരുന്നൂറ് ഗ്രാമാണ്. അപ്പം ഇതിപ്പോൾ നോക്കിയപ്പോൾ ഒരു മീഡിയം മധുരമേ ഉള്ളൂ. ആ മധുരം മതി എന്നുള്ളവർക്ക് അതുകൊണ്ട് നിർത്താം. പക്ഷെ ഇവിടെ എല്ലാവർക്കും നല്ല മധുരം വേണം. അതുകൊണ്ട് വീണ്ടും അരക്കപ്പും കൂടെ ചേർത്ത് കൊടുത്തതാണ്. ഓരോരുത്തരുടെയും മധുരത്തിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്താൽ മതി.
പായസം ഇപ്പം റെഡിയായിട്ടുണ്ട്. അരിയൊക്കെ നന്നായിട്ട് വെന്തു. ഇനി ഇത് ആറി കഴിയുമ്പോൾ കുറച്ചും കൂടെ ഒന്ന് കുറുകി വരും. അതുകൊണ്ട് നമുക്ക് ഈ ഒരു പാകത്തിൽ തീ ഓഫ് ചെയ്യാം. ഞാനിതിനകത്തൊരല്പം ഏലക്കാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പാൽപ്പായസത്തിന് ഏലക്കാപ്പൊടി ഇട്ടില്ലേലും നിർബന്ധമൊന്നുമില്ല. പിന്നെ താല്പര്യമുള്ളവർക്ക് മാത്രം ചേർക്കാം. ഞാനിപ്പോൾ എന്തായാലും ഇച്ചിരി ഇടുന്നുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. പായസം ഇവിടെ റെഡിയായി. വീഡിയോ ഇഷ്ടമായാൽ എല്ലാ കൂട്ടുകാരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും thank you.